Hello friends, welcome to Anasmonu vlog. കുറച്ച് നല്ല നല്ല ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം.
Hello friends.
Tip 1, നമ്മൾ പുറത്തുനിന്ന് പച്ചമുളകൊക്കെ ധാരാളമായി വാങ്ങുന്ന സമയത്ത് കുറേയൊക്കെ ഇതുപോലെ പഴുത്ത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതെല്ലാം നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം ഒന്ന് ഉണക്കിയെടുക്കുക. നല്ല രീതിയിൽ ഉണക്കിയെടുത്തതിന് ശേഷം ഇതിൻ്റെ ഞെട്ട് മാറ്റി നമുക്ക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ധാരാളം കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്ത് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമ്മൾ ഉപ്പേരിയൊക്കെ വെക്കുന്ന സമയത്ത് നമുക്കതിട്ട് താളിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മുളകുകളൊക്കെ കളയുന്നത് ഒഴിവാക്കുകയും തിരക്ക് പിടിച്ച സമയങ്ങളിൽ നമ്മൾ തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമുക്ക് സഹായമാവുകയും ചെയ്യും. മിക്സിയുടെ ജാറിൽ ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് ഒരു ബോട്ടിലിൽ സൂക്ഷിക്കാവുന്നതാണ്. ആദ്യമായി വീഡിയോ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് ഓൾ എന്ന ബെല്ലൈക്കണിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. ടിപ്സ് നമ്പർ 2, കിച്ചണിൽ ടീസ്പൂണുകളൊക്കെ സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു കുഞ്ഞു മെത്തേഡാണ് കാണിക്കുന്നത്. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നല്ല രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യുന്ന സമയത്ത് രണ്ട് ഭാഗവും കട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോയിൽ കാണുന്ന രീതിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ടീസ്പൂണുകളെല്ലാം ഇട്ട് കൊടുക്കാം. ടീസ്പൂണുകളെല്ലാം ഇതിനുള്ളിൽ ഇട്ട് വെച്ചതിന് ശേഷം നമുക്ക് ബോട്ടിൽ അടച്ചു വെച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇങ്ങനെ ടീസ്പൂണുകളൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ പല്ലി, പാറ്റ, ഈച്ച എന്നിവയുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ടിപ്പ് നമ്പർ 3, കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്യാസ് സ്റ്റവ് ഈ രീതിയിൽ വളരെ അഴുക്ക് പിടിച്ചിട്ടായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ അത് നല്ല രീതിയിൽ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്ന് നോക്കാം. ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം സുർക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ 2-3 തുള്ളി ഉജാല കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്ത ഈ മിക്സ് നമുക്ക് ഗ്യാസ് സ്റ്റവിൻ്റെ ഭാഗങ്ങളിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഒരു പേപ്പർ വെച്ചോ അല്ലെങ്കിൽ ഒരു കഷ്ണം തുണി ഉപയോഗിച്ചോ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ എല്ലാ വശങ്ങളിലേക്കും നമുക്കൊന്ന് തേച്ച് പിടിപ്പിക്കാം. വിനാഗിരി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൽ പിടിച്ചിട്ടുള്ള എണ്ണമയമൊക്കെ പെട്ടെന്ന് തന്നെ നീങ്ങിക്കിട്ടും. ഉജാല ഉള്ളത് കൊണ്ട് ഗ്യാസ് സ്റ്റോപ്പിന് നല്ല രീതിയിൽ തന്നെ തിളക്കം കിട്ടും. പേപ്പർ വെച്ച് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു തുണി ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് തുടച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ എനിക്കിവിടെ നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാകും. ഇതുപോലെ ചെയ്തു നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്തു നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. എണ്ണമെഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ റിമൂവ് ആവുകയും അതുപോലെ തന്നെ നല്ല തിളക്കം കിട്ടുകയും ചെയ്യും. ടിപ്പ് നമ്പർ 4, ഒരുപാട് വീട്ടമ്മമാർ നേരിടുന്ന ഒരു പ്രശ്നമാണ് ഗ്യാസിൻ്റെ burner അഴിച്ചെടുക്കാൻ പറ്റാത്തത്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ burner അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റും. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് സുർക്ക കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു സിറിഞ്ചാണ്. അപ്പം നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സിറിഞ്ചിലേക്ക് ഇത് നിറച്ചു കൊടുക്കാം. ഈ മിക്സ് സിറിഞ്ചിലേക്ക് നിറച്ചെടുത്തതിന് ശേഷം നമ്മുടെ ബർണറിൻ്റെ ഓരോ ഹോളിലേക്കും നമുക്ക് ഈ സിറിഞ്ച് വെച്ചിട്ട് ഈ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്തു കൊടുക്കുമ്പോൾ ഹോളിൽ വല്ല കരടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടുകയും ചെയ്യും. നമുക്ക് burner പെട്ടെന്ന് തന്നെ തുറന്നെടുക്കാനും കഴിയും. നീഡിൽ വെച്ച് ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് burner പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഓരോ ഹോളും നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. അതിൽ വല്ല അടപ്പും ഉണ്ടെങ്കിൽ അത് നീങ്ങി കിട്ടുകയും ചെയ്യും. നീഡിൽ ഉപയോഗിച്ച് തന്നെ ബർണറിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഈ മിക്സ് നമുക്ക് അപ്ലൈ ചെയ്യാം. ഈ മിക്സ് എല്ലാ ഭാഗങ്ങളിലേക്കും അപ്ലൈ ചെയ്തതിന് ശേഷം burner നമുക്ക് ഊരിയെടുക്കാം. ഇനി നമുക്ക് ഒരു പേപ്പർ ഉപയോഗിച്ച് ഇതൊന്ന് തുടച്ചെടുക്കാം. ബർണറിൻ്റെ ഹോളുകളൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് burner ഇടുന്ന ഈ ഭാഗം കൂടി നല്ല രീതിയിൽ തുടച്ച് ക്ലീനാക്കിയെടുക്കാം. ബർണറിൻ്റെ ഓരോ ഹോളും നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നതും burner cleaning തന്നെയാണ്. അതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള മിക്സ് ഉപ്പും വിനാഗിരിയും തന്നെയാണ്. നീഡിൽ ഒഴിവാക്കി സിറിഞ്ച് ഉപയോഗിച്ച് ഈ രീതിയിൽ നമുക്ക് burner നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയും. ഈ സിറിഞ്ച് കൊണ്ട് ബർണറിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും നമുക്കിത് അപ്ലൈ ചെയ്യാം. അതിനുശേഷം burner ഊരിയെടുത്തതിന് ശേഷം ഒരു പേപ്പർ ഉപയോഗിച്ച് നല്ല രീതിയിൽ തന്നെ തുടച്ചെടുക്കാം. ഇനി നമുക്ക് ബർണറിൻ്റെ ഹോളുകളിൽ വല്ല അഴുക്കുകളും ഉണ്ടോ എന്നറിയാൻ ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സിറിഞ്ചോ ഉപയോഗിച്ച് ഒന്ന് കുത്തി നോക്കാം. ഇങ്ങനെ ഹോളുകളിൽ കുത്തിയെടുക്കുന്നത് മൂലം വല്ല അഴുക്കുകളും ഹോളുകളിൽ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പോയി കിട്ടും. ഈ രീതിയിലും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് burner ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇന്നത്തെ എല്ലാ ടിപ്സുകളും എല്ലാവർക്കും ഉപകാരമായി എന്ന് തോന്നുന്നു. ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.